ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. BA, BCom, BBA, PSW എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2024 result ഒക്കെ വന്നിരിക്കുകയാണല്ലേ. അപ്പൊ ഇന്നത്തോടു കൂടി നമ്മുടെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ടും വന്നു. അപ്പൊ ഇനി റിസൾട്ട് ഒന്നും വരാനില്ല. എല്ലാ കുട്ടികൾക്കും +2ന്റെയും 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വന്നു. നല്ല വിജയമാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ. അടിപൊളിയായിട്ട് എല്ലാവർക്കും നല്ലൊരു വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികളുടെ അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ഡൗട്ടായിരുന്നു, എങ്ങനെയാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്നുള്ളത്. മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കർ കിട്ടുന്നതിനെ കുറിച്ചിട്ടൊക്കെ. പക്ഷെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇംപ്രൂവ്മെന്റ് ചെയ്ത കുട്ടികൾക്ക്, അതേപോലെ അഞ്ചെണ്ണം പാസ്സായിട്ട് വീണ്ടും എഴുതുന്ന കുട്ടികൾക്കൊക്കെ സർട്ടിഫിക്കറ്റ് വരാതിരിക്കുന്ന കുറേ കാരണങ്ങളുണ്ട്. സോ എന്തുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് വരാത്തത്, അവർക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. അപ്പോൾ NIOSൽ എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും ലഭിക്കാത്തത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഏപ്രിൽ 2024 +2 വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ നടക്കുന്നുണ്ട് 30-ാം തീയതി. അതായത് 2 ദിവസം കൂടെയാണ് നമുക്കിനി അഡ്മിഷൻസ് ഉള്ളത്. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ +2 റിസൾട്ട് വന്നതിന് ശേഷം നമ്മുടെ ബാസിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ജോയിൻ ചെയ്ത കുട്ടികളൊക്കെ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സും കൂടെ അറ്റൻഡ് ചെയ്യാണ്. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ എന്തുകൊണ്ട് നിങ്ങൾ ഡിഗ്രി എടുക്കണം എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കുക, നമ്മളിപ്പോൾ +2 ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഡിഗ്രിക്ക് പോലും കൊടുക്കുന്നത്. മിക്ക കുട്ടികളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തു, പക്ഷേ ഡിഗ്രിക്ക് നല്ല പ്രോപ്പർ ക്ലാസ്സുകൾ ലഭിക്കുന്നില്ല. NIOSന്റെ ഓക്കെ, നമുക്ക് 6 മാസത്തെ കോഴ്സില്ല, പക്ഷേ 3 വർഷത്തെ ഡിഗ്രിയൊക്കെ ക്ലാസ്സുകൾ കിട്ടാതെ എങ്ങനെ കുട്ടികൾ പാസ്സാവും? പാസ്സായാൽ മാത്രം മതി, നല്ല മാർക്കോട് കൂടി പാസ്സാവണം. സോ ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ കുട്ടികൾ പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ എങ്ങനെ വ്യത്യസ്തമാവുമെന്ന് ചോദിച്ചാൽ, നമുക്കവിടെ ക്ലാസ്സുകൾ NIOSന്റെ അതേ ഫോമാറ്റ് ക്ലാസ്സുകളാണ് വരുന്നത്. റെഗുലർ ആയിട്ടുള്ള ക്ലാസ്, വീക്ക്ലി 2 to 3 sessions ആണ് നമുക്ക് വരുന്നത്. അത് ലൈവായിട്ട് റെക്കോർഡ് ആയിട്ടുള്ള നമ്മുടെ ലേണിംഗ് ആപ്പ് മുഖേന ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. മാത്രമല്ല നമുക്കൊരു 1 ഇയർ ഫുൾ ആയിട്ട് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അത് എക്സാം ഓറിയന്റഡ് മാത്രമല്ല, നമുക്ക് സിലബസ് ഫുൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകളും അതേപോലെ നമ്മുടെ റിവിഷൻ ബാച്ചുകളൊക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും. സോ നമ്മൾ NIOSൽ വരുന്ന പോലെ തന്നെ ക്ലാസ്സുകൾ നമ്മുടെ ഡിഗ്രി കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ കുട്ടികൾ വന്നാലാണ് നമുക്ക് ഏറ്റവും വലിയ വിജയം നേടാൻ സാധിക്കുക. നമുക്ക് വിജയം എന്ന് പറഞ്ഞാൽ ജയിച്ചാൽ മാത്രം പോരാ, നല്ല മാർക്കോട് കൂടി പാസ്സാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇപ്പോൾ 4 വർഷത്തെ ഡിഗ്രി ഒക്കെ ആക്കി കഴിഞ്ഞാൽ 3 വർഷം കംപ്ലീറ്റ് ആകുമ്പോൾ 75% മുകളിൽ മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് 4ാമത്തെ വർഷം ഡിഗ്രി എടുക്കാൻ പറ്റുള്ളൂ, ഓണേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ ഒരു ഇഷ്യൂ കൂടി വരുമ്പോൾ നമ്മൾ വെറുതെ പാസ്സായ പോരാ, നല്ല മാർക്കോട് കൂടി പാസ്സാവണം. സോ നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ മക്കളെ ഇനി കാത്തിരിക്കണ്ട, വന്നോളൂ ബാസ് സ്റ്റഡി സെന്ററിലോട്ട്. അഡ്മിഷൻ എടുക്കാൻ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഇപ്പോൾ ഒക്കെ നമ്മുടെ തിരക്കൊക്കെ ഏകദേശം കഴിഞ്ഞ്, നമുക്ക് ആ റിസൾട്ട് വന്ന സമയത്ത് ഭയങ്കര ഡിലേ ആയിരുന്നു സിസ്റ്റം. പക്ഷേ ഇപ്പോൾ ഒക്കെ ഏകദേശം എല്ലാം ഓൾ ഗുഡ് ആയിട്ടുണ്ട്. നമുക്ക് അഡ്മിഷൻ 30th വരെയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ NIOSന്റെ റിസൾട്ട് വന്ന് നമുക്ക് ഓൺലൈൻ സർട്ടിഫിക്കറ്റ്, എല്ലാവർക്കും ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കിട്ടും. ഡിജി ലോക്കറിൽ 2 വീക്സിൽ അപ്ഡേറ്റ് ആവും. സോ അതും കഴിഞ്ഞ് നമ്മൾ 30 ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയാണ് ചെയ്യുക. സോ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭിക്കുന്നു ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു നമ്മുടെ സ്റ്റഡി സെന്ററിലാണ് ആ സർട്ടിഫിക്കറ്റ് വരുന്നത്. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നമ്മുടെ NIOSന്റെ ID കാർഡിന്റെ താഴെ കാണുന്ന സെന്ററാണ് സ്റ്റഡി സെന്റർ. സോ അവിടെയാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് വരിക. സോ ഫ്രഷ് ആയിട്ട് എക്സാം എഴുതി പാസ്സായ കുട്ടികൾക്കൊക്കെ ആ 5 വിഷയങ്ങൾ പാസ്സായ ഫസ്റ്റ് ടൈം സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. അത് നമ്മൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ആ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആവും. നമുക്കത് പോയിട്ട് നമ്മുടെ സ്റ്റഡി സെന്ററിൽ നിന്ന് നമുക്കത് കളക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എന്നാൽ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചത്, പക്ഷെ ആർക്കും ഇത് അറിയില്ല, അല്ലെങ്കിൽ ആരും ഇത് പറഞ്ഞു കൊടുക്കാത്തൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മളിപ്പോൾ 5 സബ്ജക്ട്സ് പാസ്സായി, 5 സബ്ജക്ട്സ് പാസ്സായി. പക്ഷെ ഞാൻ എടുത്തിരുന്നത് 6 വിഷയമാണ് അല്ലെങ്കിൽ 7 വിഷയമാണ്. 5 എണ്ണം ഞാൻ പാസ്സായി. 5 എണ്ണം പാസ്സായ നമ്മുടെ NIOSന്റെ റൂൾ പ്രകാരം എന്താ, ഈ 5 സബ്ജക്ട് പാസ് അവിടെ എന്ത് ചെയ്യും, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. ആ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. പക്ഷേ കുട്ടികൾ ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയി കഴിഞ്ഞാലും അവരെന്ത് ചെയ്യും, ആറാമത്തെ ഒരു പേപ്പർ, ഏഴാമത്തെ ഒരു പേപ്പർ, 2 പേപ്പർ, ഒരു പേപ്പർ എക്സ്ട്രാ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും എക്സാം ഫീ അടച്ചിട്ട് അത് എഴുതാൻ പോകും. അത് എഴുതി കഴിഞ്ഞിട്ട് നമ്മളത് വീണ്ടും പാസ്സായി, ആ ഇമ്പ്രൂവ്മെന്റ് എഴുതുന്നത് വീണ്ടും പാസ്സായി. അതല്ലെങ്കിൽ 5 എണ്ണം പാസ്സായിട്ട് മാർക്ക് പോരാ, എനിക്ക് നീറ്റിന് പോകാൻ അല്ലെങ്കിൽ എനിക്ക് ബിടെക്കിന് പോകാനാണ്, എനിക്ക് ആ മത്സര മേഖലയ്ക്ക് പോകാൻ 50% മുകളിൽ മാർക്ക് വേണം, 70-ന് മുകളിൽ വേണം, 80-ന് മുകളിൽ വേണം, 90-ന് മുകളിൽ വേണം എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടാവും. സോ അവർക്കിപ്പോൾ മാർക്ക് കുറവാണെങ്കിൽ അവിടെ ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ പറ്റും. സോ 5 വിഷയങ്ങൾ പാസ്സായിട്ടുണ്ട്. ആ പാസ്സായ സബ്ജക്ട്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പേപ്പേഴ്സ് നിങ്ങൾക്ക് മാർക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ 5 എണ്ണം പാസ്സായിട്ട് ആറാമത്തെ ഏഴാമത്തെ തോറ്റു പോയിട്ട് അത് മാത്രം എഴുതി പിന്നീട് എഴുതിയെടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ചെയ്തിട്ട് നമുക്കവിടെ ഇമ്പ്രൂവ്മെന്റ് വന്നാലും നമ്മുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ NIOSന്റെ റൂൾ പ്രകാരം നിങ്ങൾക്ക് ഇത്ര മാർക്ക്, 90 മാർക്കൊന്നും വേണമെന്നില്ല, ജസ്റ്റ് പാസ്സായാൽ മതി. 5 വിഷയങ്ങളിൽ എനി 5 സബ്ജക്ട്സ് നിങ്ങൾ പാസ്സായാൽ മതി. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്റ്റ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ ഇംഗ്ലീഷ് അല്ലാതെ ബാക്കിയൊക്കെ പാസ്സായി, അതായത് സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ഡാറ്റ എൻട്രി, മലയാളമൊക്കെ പാസ്സായി, ഇംഗ്ലീഷ് പാസ്സായില്ല. അപ്പോൾ ഇംഗ്ലീഷ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സോ നമ്മൾ വീണ്ടും ഇംഗ്ലീഷ് മാത്രം എഴുതിയെടുക്കാൻ പോകും. അങ്ങനെയൊക്കെ കുട്ടികൾ എനിക്ക് ഈ റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് മാത്രം എഴുതിയെടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് 5 വിഷയങ്ങൾ മതി NIOS rule പ്രകാരം. സോ അവിടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആവും. സോ സർട്ടിഫിക്കറ്റ് അവിടെ ഒരു വട്ടം ഇഷ്യൂ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു സബ്ജക്റ്റ്, അതായത് നമുക്ക് ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്റ്റ് നമ്മൾ വീണ്ടും ഇമ്പ്രൂവ്മെന്റ് എഴുതി കൊടുത്താൽ അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ സപ്ലിമെന്ററി എഴുതി കൊടുത്താലും ആറാമത്തെ വിഷയം ആയതുകൊണ്ട് അവിടെ റിസൾട്ട് നമ്മൾ ഇമ്പ്രൂവ്ഡ് ആയിട്ട് ജയിക്കും. പക്ഷേ ആ ഒരു പേപ്പർ അല്ലെങ്കിൽ ആ ഒരു റിസൾട്ട് ആയിട്ടുള്ള സബ്ജക്റ്റ് നമ്മുടെ ഫസ്റ്റ് ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റിലോട്ട് ആഡ് ആവത്തില്ല. അത് ആഡ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാനുവലി കുറെ പ്രൊസീജിയേഴ്സ് ചെയ്യണം. സോ ആ പ്രൊസീജിയേഴ്സ് ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Very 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 important notification ആണ് മക്കളെ, ഇത് ശരിക്കും ശ്രദ്ധിക്കുക. അതായത് 5 വിഷയങ്ങൾ പാസ്സായി, ഓക്കെ, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആവും, പക്ഷെ മാർക്ക് പോരാ, എനിക്ക് ഇമ്പ്രൂവ്മെന്റ് ചെയ്യണം. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് ചെക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച സർട്ടിഫിക്കറ്റിൽ രണ്ടാം പ്രാവശ്യം സർട്ടിഫിക്കറ്റ് ലഭിക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടിയ മാർക്കിനുണ്ടാവും, രണ്ടാമത്തെ അപ്ഡേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് മാനുവലി റിക്വസ്റ്റ് കൊടുക്കണം. ഓക്കെ, അതുപോലെ തന്നെ 5 വിഷയങ്ങൾ എഴുതി പാസ്സായി, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയി, പക്ഷേ ആറാമത്തെ പേപ്പർ ഞാൻ വീണ്ടും എഴുതിയത് അത് പാസ്സായി, പക്ഷേ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല, ആദ്യം കിട്ടിയ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് അറിയില്ല, ഇത് എവിടെ പോയി ചോദിച്ചാലും അവർക്ക് പറഞ്ഞു കൊടുക്കില്ല, അവർക്കൊരു ഐഡിയ ഇല്ല.
അപ്പൊ അതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോ NIOSൽ 5 വിഷയങ്ങളിൽ പാസ്സായിട്ട് ഇമ്പ്രൂവ്മെന്റ് കൊടുക്കുന്ന കുട്ടികളും 5 വിഷയങ്ങൾ പാസ്സായി സർട്ടിഫിക്കറ്റ് കിട്ടിയതിനു ശേഷം മറ്റുള്ള പേപ്പേഴ്സ് 6-7 പേപ്പേഴ്സ് കൊടുക്കുന്ന കുട്ടികൾക്കൊക്കെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കണം. റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു ഹാൻഡ് റിട്ടൺ റിക്വസ്റ്റ്, നിങ്ങൾ നിങ്ങളുടെ കൈപ്പടയിൽ ഒരു റിക്വസ്റ്റ് ചെയ്തണം. ആ റിക്വസ്റ്റ് ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ടെലഗ്രാം ഗ്രൂപ്പിൽ കയറി ചെയ്താൽ മതി. സോ അതിന്റെ ഫോർമാറ്റ് ഇതാണ്. ഒരു ഹാൻഡ് റിട്ടൺ റിക്വസ്റ്റ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ ഹാൻഡ് റിട്ടൺ റിക്വസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് എന്തിനാ? For the improvement mark sheet. അതായത് 5 വിഷയങ്ങൾ പാസ്സായ ശേഷം മാർക്ക് ഇംപ്രൂവ് ചെയ്തു. ആ മാർക്ക് ഇംപ്രൂവ് ചെയ്തതിന് ആ മാർക്ക് ഷീറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഹാൻഡ് റിട്ടൺ റിക്വസ്റ്റ് കൊടുക്കുക. അല്ലെ ആറാമത്തെ ഒരു സബ്ജക്ട് നിങ്ങൾ എക്സ്ട്രാ ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് എഴുതി അതിന് നമ്മൾ വീണ്ടും ആ മാർക്ക് ഷീറ്റ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ആ അപ്ഡേറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഹാൻഡ് റിട്ടൺ കൈപ്പടയിൽ നമ്മളൊരു ലെറ്റർ എഴുതി കൊടുക്കണം. സോ ഈ ഹാൻഡ് റിട്ടൺ റിക്വസ്റ്റിന് ഒരു ഫോർമാറ്റ് ഉണ്ട്, ലെറ്റർ ഫോർമാറ്റ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, രണ്ടാമത് നമ്മൾ കൊടുക്കേണ്ടത് fill up the form for the improvement mark sheet. Improvement mark ഷീറ്റിന് NIOS നൽകുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യണം. അപ്പോൾ ഒന്ന് നമ്മൾ ഫില്ല് ചെയ്യേണ്ട എന്താ? നമ്മുടെ ഹാൻഡ് റിട്ടൺ കോപ്പി ആയിട്ട് റിക്വസ്റ്റ് ലെറ്ററും അതുപോലെ തന്നെ എന്തിനു വേണ്ടി ഇംപ്രൂവ്മെന്റ് മാർക്ക് ഷീറ്റിന്, അതുപോലെ തന്നെ നമ്മുടെ NIOS നൽകുന്ന ഒരു ഫോം ഫില്ലപ്പ് ചെയ്യണം. ആ ഫോം ഫില്ലപ്പ് ചെയ്യുന്നത് എന്തിനാ? ഇംപ്രൂവ്മെന്റ് മാർക്ക് ഷീറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫോം ഫില്ല് ചെയ്യുന്നത്. സോ ആ ഒരു ഫോം ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ NIOSന്റെ ഫോം ഷെയർ ചെയ്ത് തരാം. സോ ആ ഫോം നിങ്ങൾ പ്രിന്റ് എടുത്ത് അതിലാണ് നിങ്ങൾ എഴുതിയിട്ട് അത് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, മൂന്നാമത് നമുക്ക് വേണ്ടത് പേയ്മെന്റ് ആണ്. സോ 350 രൂപ DD demand draft ആയിട്ട് നിങ്ങൾ എവിടേക്ക് കൊടുക്കണം? സെക്രട്ടറി NIOS എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വേറെ DD എടുത്തിട്ട് അടക്കാം. നമുക്കറിയാം ഇത് ഓൺലൈനായിട്ടുള്ള പേയ്മെന്റ് ഒന്നും ഗവൺമെന്റ് ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ നമുക്ക് ക്യാഷ് കൊണ്ടു കൊടുക്കാനും പറ്റത്തില്ല. സോ നമ്മളിത് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ട് DD ആയിട്ട് 350 രൂപ എടുത്ത് നമ്മൾ എവിടേക്കാണ് കൊടുക്കണേ? നോയിഡയിലോട്ടാണ്, പേബിൾ അറ്റ് നോയിഡ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കിൽ പോയിട്ട് നിങ്ങളൊരു DD, ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റ് നിങ്ങൾ മേടിക്കുക. ആ ഡിമാൻഡ് ഡ്രാഫ്റ്റിൽ നിങ്ങൾ കൊടുക്കേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പേയ്മെന്റ്? സെക്രട്ടറി NIOS. എവിടെയാണ് കൊടുക്കേണ്ടത്? നോയിഡ, ഉത്തർപ്രദേശ് നോയിഡയിലോട്ടാണ്. സോ ഇങ്ങനെ നിങ്ങൾ പേര് വെച്ചിട്ട് വേണം നിങ്ങളുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് 350 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കണം. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ കണ്ടീഷൻ. നാലാമത് നമുക്ക് വേണ്ടത് നമ്മൾ ഇംപ്രൂവ്മെന്റ് റിസൾട്ട് വന്ന ആ റിസൾട്ട് വന്നതിന്റെ ഒരു സ്ക്രീൻഷോട്ട്, അതിന്റെ കോപ്പി ഉണ്ടാവും അത്. ഓക്കെ, സോ ഈ 4 ഡോക്യുമെന്റ് നിങ്ങൾ പ്രിന്റ് എടുത്ത്, അതേപോലെ സോറി 3 ഡോക്യുമെന്റ് പ്രിന്റ് എടുത്ത് അതിന്റെ കൂടെ ഈ ഒറിജിനൽ DDയും കൂടെ വെച്ചിട്ടാണ് നമ്മളിത് സെൻഡ് ചെയ്യേണ്ടത്. നമ്മൾ സ്പീഡ് പോസ്റ്റ് ആയിട്ട് ചെയ്യണം, നിങ്ങൾ സാധാ പോസ്റ്റ് ചെയ്യരുത്. അർജന്റ് കൊറിയർ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൊറിയർ ആയിട്ട് സ്പീഡ് പോസ്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം. സോ അത് ചെയ്യേണ്ടത് നമ്മുടെ അഡ്രസ് സെൻഡ് ടു, ഏത് അഡ്രസ്സിലോട്ടാണ് കൊടുക്കേണ്ടത്? ആ കൊറിയർ ചെയ്യേണ്ട അഡ്രസ്സാണ് the section officer, MM section, room number 15, National Institute of Open Schooling, A 24/25, sector 62, institution area, Noida, Uttar Pradesh 201309. Okay, ഇതാണ് അഡ്രസ്സ് വരുന്നത്, സെൻഡിങ് അഡ്രസ്സ് ഇതാണ്. സോ ഈ അഡ്രസ്സിലോട്ടാണ് നമ്മളിത് അയച്ചു കൊടുക്കേണ്ടത്. അപ്പം മക്കളെ, ഇംപ്രൂവ്മെന്റിന്റെ മാർക്ക് വന്നാൽ, റിസൾട്ട് വന്നാൽ, അത് ഒരു വട്ടം ഇഷ്യൂ ചെയ്ത കുട്ടികൾ, ഇതിപ്പോൾ ഈ വർഷം നല്ല ഏത് മുമ്പൊക്കെ ചെയ്തിട്ട് ഇപ്പോഴും കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്ന് പരാതി പറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ടാവും. ഇത് അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഈ ഫോർമാറ്റ് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് ഒരു ഹാൻഡ് റിട്ടൺ കോപ്പി, നിങ്ങളുടെ കൈപ്പടിയിൽ എഴുതിയ ഒരു ഹാൻഡ് റിട്ടൺ റിക്വസ്റ്റ് വേണം ഇംപ്രൂവ്മെന്റ് മാർക്ക് ഷീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അതേപോലെ fill up the form for, എന്തിന് ഫോം എന്തിന് ഫിൽ ചെയ്യണം? NIOS നൽകുന്ന ഫോം, ഇംപ്രൂവ്മെന്റ് മാർക്ക് ഷീറ്റിന് വേണ്ടിയിട്ടുള്ള ഫോം നിങ്ങൾ ഫിൽ ചെയ്യണം. അതുപോലെ തന്നെ 350 രൂപയുടെ DD എടുക്കണം. പേബിൾ അറ്റ് നോയിഡ, എന്ത് പേരിൽ? സെക്രട്ടറി NIOS എന്നുള്ള പേരിൽ നമ്മൾ കൊടുക്കണം. Then നാലാമത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇംപ്രൂവ്മെന്റിന്റെ റിസൾട്ടിന്റെ ഒരു കോപ്പി. ഓക്കെ, സോ നമുക്ക് വന്ന റിസൾട്ട് നമ്മളിപ്പോൾ ഒരു സബ്ജക്ട് എക്സ്ട്രാ എടുത്തു, രണ്ട് സബ്ജക്ട് എക്സ്ട്രാ എടുത്തു, അല്ലെങ്കിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിട്ട് മാർക്ക് മാറി അപ്ഡേറ്റ് ചെയ്യാവുന്ന മാർക്കിൻ്റെ ഒക്കെ ഒരു കോപ്പി നമ്മൾ എന്ത് ചെയ്യുക, എടുത്തിട്ട് അതും കൂടെ വെക്കുക. സോ ഈ 4 ഡോക്യുമെന്റ്സ് വൃത്തിയിൽ നിങ്ങൾ പ്രിന്റ് എടുത്താലും മൂന്നെണ്ണം പ്രിന്റ് എടുത്ത് ഈ ഡിമാൻഡ് ഡ്രാഫ്റ്റിന്റെ കൂടെ വെച്ചിട്ട് പിൻ ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു കൊറിയറിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് ചെയ്യുക. എവിടെയൊക്കെ ചെയ്യേണ്ടത്? The section officer, MM section, room number 15 എന്നുള്ള ഈ ഒരു അഡ്രസ്സിലോട്ട് നിങ്ങൾ സെൻഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ഇൻഫോർമേഷൻ പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്താ വെച്ചാൽ ഈ ഒരു കാറ്റഗറി കുട്ടികൾക്ക് മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. ഫസ്റ്റ് ടൈം എഴുതി 5 വിഷയങ്ങൾ ആദ്യമായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടാൻ നമ്മളൊന്നും ചെയ്യേണ്ട. അത് നമുക്ക് ഒരു 45 ദിവസം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സ്റ്റഡി സെന്ററിലോട്ട് വരും. 5 വിഷയങ്ങൾ നിങ്ങൾ പാസ്സാണോ, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ചെയ്യാൻ കിട്ടാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിലോട്ട് വരും. പക്ഷേ അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിലോട്ട് അപ്ഡേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു വട്ടം NIOSന്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയി കഴിഞ്ഞാൽ സെക്കൻഡ് ടൈം നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫോർമാറ്റ് പറഞ്ഞത്. സോ ഈ ഫോർമാറ്റ് മറക്കുന്നത് വെരി ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. ഈ ഒരു ഫോർമാറ്റ് ചെയ്താലാണ് നമുക്ക് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുക. ഓക്കെ, സോ ഈ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഹാൻഡ് റിട്ടേൺ റിക്വസ്റ്റ് ചെയ്തേണ്ട ഒരു ഫോർമാറ്റ് അവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഫോർമാറ്റിലാണ് നമ്മൾ എഴുതേണ്ടത്. അതേപോലെ NIOS നൽകുന്ന ഫോമിന്റെ ഒരു കോപ്പി അവിടെ കാണിക്കുന്നുണ്ട്. ഈ രണ്ട് ഫോമാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, സോ ഈ ഫോം ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. സോ നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ കയറിയിട്ട് എടുക്കാം. ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതൊരു വീഡിയോ നമ്മൾ വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണ് പറഞ്ഞത്. കുട്ടികൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്ന അറിയാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചോദിക്കുകയാണെങ്കിൽ മക്കളെ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്കറിയാം ഒരുപാട് പേർക്ക് അറിയില്ല. എന്നെ ഒത്തിരി പേര് വിളിക്കുന്നതും അധികം ആളുകളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ ആയിരിക്കും, ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ആയിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ വിളിക്കുക. കാരണം എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ഇത് അറിയില്ലെങ്കിൽ അവർ നമ്മോട് ചോദിച്ചിട്ടാണ് ഇത് ചെയ്യുക. സോ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഇതിന്റെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇത് എടുത്ത് കൊടുക്കാം, നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഇത് ഇൻഫോർമേഷൻസ്, ഇങ്ങനെയുള്ള റൈറ്റ് ഇൻഫോർമേഷൻസ് നമ്മൾ കറക്റ്റ് ചെയ്യണം. സോ എല്ലാവർക്കും ഇത് ആവശ്യമുള്ള ആളുകളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.